ഇന്ത്യൻ സിനിമയുടെ ചരിത്രത്തിൽ ഇടം നേടുമെന്ന് പ്രതീക്ഷിക്കുന്ന ചിത്രമാണ് മഹാഭാരതം. 1000 കോടി രൂപ മുതൽ മുടക്കിൽ രണ്ട് ഭാഗങ്ങളായാണ് ചിത്രമിറങ്ങുക. സിനിമ പൂർത്തിയായാൽ ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന മുതൽ മുടക്ക് മുതലിൽ ചിത്രീകരിച്ച സിനിമയായി മഹാഭാരതം മാറും. ഭീമനെ കേന്ദ്ര കഥാപാത്രമാക്കി MT Vasudevan Nair എഴുതിയ രണ്ടാമൂഴം എന്ന നോവലിന്റെ ചലച്ചിത്ര ഭാഷ്യമാണ് മഹാഭാരതം. പരസ്യ ചിത്ര സംവിധായകനായ VA Sreekumar മേനോനാണ് ചിത്രത്തിൽ സംവിധായകനാകുന്നത്. മഹാഭാരതത്തിലെ കേന്ദ്ര കഥാപാത്രമായ ഭീമനെ അവതരിപ്പിക്കുന്ന mohanlal ഇന്റെ ലുക്ക് പുറത്തായി. ചിത്രത്തിന്റെ പോസ്റ്റർ രൂപത്തിലാണ് mohanlal ഇന്റെ രൂപം പ്രചരിക്കുന്നത്. കിരീടധാരിയായ രാജാവിന്റെ ലുക്കിലാണ് mohanlal. പൂച്ചക്കണ്ണുകളും സോൾട്ട് ആൻഡ് പെപ്പർ സ്റ്റൈലിൽ നരച്ച താടിയുമാണ് mohanlal ഇന്റെ വേഷം. ചിത്രത്തിന്റെ പോസ്റ്ററുകളൊന്നും ഔദ്യോഗികമായി പുറത്തുവിട്ടിട്ടില്ല. എന്നാൽ ഇപ്പോൾ പ്രചരിക്കുന്ന പോസ്റ്ററിൽ mohanlal ഇന്റെ ഔദ്യോഗിക വെബ്സൈറ്റായ the complete ആക്ടറിന്റെ ലോഗോയും രേഖപ്പെടുത്തിയിട്ടുണ്ട്. mohanlal ചിത്രം മഹാഭാരതത്തിലെ ഭീമന്റെ രൂപം എന്ന രീതിയിലാണ് ചിത്രം നവമാധ്യമങ്ങളിലൂടെ പ്രചരിക്കുന്നത്. എന്നാൽ ചിത്രത്തെക്കുറിച്ച് ഔദ്യോഗിക സ്ഥിരീകരണങ്ങളൊന്നും ഇല്ല. അടുത്ത വർഷം സിനിമയുടെ ചിത്രീകരണം ആരംഭിക്കുമെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. 2 വർഷം നീണ്ടു നിൽക്കുന്ന ചിത്രീകരണത്തിനൊടുവിൽ 2020-ൽ ചിത്രം തിയേറ്ററുകളിലെത്തും. ഒരു സിനിമയിൽ രണ്ടാമൂഴം ഒതുങ്ങാത്തതുകൊണ്ടാണ് നോവൽ തിരക്കഥയാക്കാത്തതെന്ന് മുമ്പ് MD പറഞ്ഞിരുന്നു. രണ്ടാമൂഴം മഹാഭാരതം എന്ന പേരിൽ തിരക്കഥയാകുമ്പോൾ ഒന്നല്ല രണ്ട് സിനിമയാണ് പുറത്തുവരുന്നത്. ആദ്യ ഭാഗം റിലീസ് ചെയ്ത് 90 ദിവസത്തിന് ശേഷം രണ്ടാം ഭാഗം റിലീസ് ചെയ്യും. ഇന്ത്യയിലെയും ഹോളിവുഡിലെയും മികവുറ്റ താരങ്ങളും ചിത്രത്തിനായി അണിനിരക്കും. ചിത്രത്തിന്റെ സാങ്കേതിക പ്രവർത്തകരും പുറത്തു നിന്നുള്ളവരായിരിക്കും. UAE exchange ഉടമ BR ഷെട്ടിയാണ് മഹാഭാരതം നിർമ്മിക്കുന്നത്. ഹോളിവുഡ് സിനിമാ നിർമ്മാണത്തിന്റെ രീതിയെ പിന്തുടരുന്നതാണ് മഹാഭാരതത്തിന്റെ രീതി. ചിത്രത്തിലെ മറ്റ് അഭിനേതാക്കളെ തിരഞ്ഞെടുക്കുന്നത് കാസ്റ്റിംഗ് കമ്പനിയാണ്. തെന്നിന്ത്യയിലെ ബോളിവുഡിലും പുറമെ ഹോളിവുഡ് താരങ്ങളും ചിത്രത്തിൽ അണിനിരക്കും. കൂടുതൽ ചലച്ചിത്ര രംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.